പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, ജ്ഞാനം നൽകണമേ, കവിഞ്ഞൊഴുകണമേ. പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, ജ്ഞാനം നൽകണമേ, കവിഞ്ഞൊഴുകണമേ. ആദിമ നൂറ്റാണ്ടിൽ ശിഷ്യഗണത്തിന്മേൽ പറന്നിറങ്ങിയപ്പോൾ എന്നിൽ നിറയണമേ. ആദിമ നൂറ്റാണ്ടിൽ ശിഷ്യഗണത്തിന്മേൽ പറന്നിറങ്ങിയപ്പോൾ എന്നിൽ നിറയണമേ. പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, ജ്ഞാനം നൽകണമേ, കവിഞ്ഞൊഴുകണമേ. അജ്ഞത മാറ്റിടുവാൻ എന്നിൽ ശക്തി പകർന്നിടണേ, ദൈവവചനത്താൽ എന്നെ ശക്തനാക്കണമേ. അജ്ഞത മാറ്റിടുവാൻ എന്നിൽ ശക്തി പകർന്നിടണേ, ദൈവവചനത്താൽ എന്നെ ശക്തനാക്കണമേ. ആദിമസഭയിൽ വിശ്വാസികൾ സമ്പാദ്യമെല്ലാം ത്യജിച്ചതുപോൽ എന്നിൽ ശുദ്ധി വരുത്തണമേ, എന്നെ ശൂന്യനാക്കണമേ. ആദിമസഭയിൽ വിശ്വാസികൾ സമ്പാദ്യമെല്ലാം ത്യജിച്ചതുപോൽ എന്നിൽ ശുദ്ധി വരുത്തണമേ, എന്നെ ശൂന്യനാക്കണമേ. പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, ജ്ഞാനം നൽകണമേ, കവിഞ്ഞൊഴുകണമേ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Praise Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുദിനവചനം, Gifts of the Holy Spirit, പരിശുദ്ധാത്മാവ് നൽകുന്ന ദാനങ്ങൾ. ആത്മാവാം ദൈവമേ, ഈ തിരുവചന ഭാഗങ്ങൾ ഞങ്ങൾക്കായി വിളമ്പിത്തരണമേ, ഞങ്ങളെ പഠിപ്പിക്കണമേ. അവിടുത്തെ വചനം പറയുന്നു, ദൈവത്തിൻ്റെ ആത്മാവിനാൽ സകലരും പഠിപ്പിക്കപ്പെടുമെന്ന്. അവിടുന്നാണല്ലോ തിരുവചനം ഞങ്ങൾക്കായി എഴുതി തന്നത്. അവിടുന്ന് തന്നെ അത് വ്യാഖ്യാനിച്ചു തരണമേ. ആമേൻ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഏഴും എട്ടും തിരുവചന ഭാഗങ്ങൾ. Nevertheless I tell you the truth, it is expedient for you that I go away. For if I go not away, the Comforter will not come unto you. But if I depart, I will send him unto you. എന്നാൽ ഞാൻ നിങ്ങളോട് സത്യം പറയുന്നു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം. ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല. ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കൽ അയക്കും. എട്ടാമത്തെ വാക്യം, അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധം വരുത്തും. And when he is come, he will reprove the world of sin and of righteousness and of judgment. Amen. നമ്മുടെ കർത്താവായ യേശു ഈ ലോകത്തിൽ നിന്നും വിടവാങ്ങുമ്പോൾ പരിശുദ്ധാത്മാവിനെ അയച്ചു തരും എന്ന വാഗ്ദത്തം ചെയ്തു. ആ തിരുവചന ഭാഗമാണ് നമ്മളിപ്പോൾ വായിച്ചത്. പരിശുദ്ധാത്മാവിനാൽ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് വചനത്തിൽ നിന്ന് പഠിക്കാം. നമ്മൾ പഠിപ്പിക്കുന്ന പരിശുദ്ധാത്മാവ് ദൈവമാണ്. ഒന്നാമത് നമുക്ക് ലഭിക്കുന്നത് ശക്തിയാണ്. അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായ എട്ടാം തിരുവചനം, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരുശലേമിലും യെഹൂദ്യയിലും എല്ലായിടത്തും ശമരിയായിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളാകും എന്ന് പറഞ്ഞു. ഉന്നതത്തിൽ നിന്ന് ശക്തി പ്രാപിക്കാതെ കണ്ട് കർത്താവിൻ്റെ വേലയ്ക്കിറങ്ങിയാൽ പിശാചടിച്ച് ചുരുട്ടും. കാരണം സുവിശേഷ വേലയെന്ന് പറയുന്നത് കളിക്കളത്തിലുള്ള കളിയല്ല, യുദ്ധക്കളത്തിലുള്ള ഫൈറ്റാണ്. ജഡരക്തങ്ങളോടല്ല പോരാട്ടം, ദുരാത്മശക്തിയോടാണ്. ഉന്നതത്തിൽ നിന്ന് ശക്തി ലഭിച്ചാൽ മാത്രമേ നമ്മുടെ ഓട്ടം തെയ്ക്കുവാൻ സാധിക്കുകയുള്ളൂ. യഹോവയുടെ ആത്മാവ് ശിംശോനിൽ പരിവർത്തിച്ചപ്പോൾ ശിംശോൻ ബലവാനായി. സിംഹത്തെ പോലും കീറിക്കളയുവാൻ അവൻ പ്രാപ്തനായി. ശിംശോൻ സിംഹത്തെയാണ് വലിച്ചു കീറിയത്. ഉന്നതത്തിൽ നിന്ന് ശക്തി പ്രാപിച്ചിട്ട് കൂടെയിരിക്കുന്നവനെ നീ വലിച്ചു കീറാൻ പോകരുത്.
പലപ്പോഴും സ്വയാത്മാവ് കയറി സകലതും മറന്ന്, വിളിയും മറന്ന്, തെരഞ്ഞെടുപ്പും മറന്ന്, എന്തിന് കർത്താവിനെ തെരഞ്ഞെടുത്തു എന്നുള്ള ബോധവും നഷ്ടപ്പെട്ട് ആർക്കും ഒരു പ്രയോജനമില്ലാത്ത വ്യക്തിത്വമായി ജീവിക്കരുത്. അനുദിനം ശക്തിയെ പുതുക്കി പുതുക്കി വളരണം. രണ്ടാമത്തെ ഫലം ദൈവമക്കളാകാനുള്ള വിളിയാണ്. പരിശുദ്ധാത്മാവിനാൽ നിറയുമ്പോൾ നാം ദൈവമക്കളായിത്തീരുന്നു. റോമർ എട്ടിൻ്റെ പതിനാല്, ദൈവാത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു. അപ്പോൾ ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, ദൈവത്തിൻ്റെ മക്കളുമുണ്ട്, ദൈവത്തിൻ്റെതല്ലാത്ത മക്കളുമുണ്ട്. ദൈവാത്മാവ് നടത്തുന്നവർ, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരാരും പരസ്പര യുദ്ധത്തിന് പോകില്ല, സഭയുടെ തടിയുണ്ടാക്കത്തില്ല. മറ്റൊരു കൂട്ടായ്മയ്ക്ക് ഈ കൂട്ടായ്മ ഒരിക്കലും ഒരു തടസ്സമാകില്ല. ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക, ഏതാത്മാവാണ് സഹോദര സഹോദരി നിന്നെ നടത്തുന്നത്? ദൈവാത്മാവ് നടത്തുന്നവരേവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു. Are you the child of God? Are you are we the children of God? നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണോ? ആ മുഖം കണ്ടാൽ പറയാൻ പറ്റുമോ? മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്ന് പറയുന്ന പോലെ ദൈവമക്കൾക്കൊരു മുദ്രയുള്ളത് ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരാണ്. മൂന്നാമത്തെ പ്രത്യേകത, വഴി നടത്തുന്നു, വഴി നടത്തുന്നു. അപ്പോസ്തല പ്രവൃത്തി എട്ടിൻ്റെ ഇരുപത്തി ഒൻപത്, ആത്മാവ് ഫിലിപ്പോസിനോട് നീ അടുത്ത് ചെന്ന് തേരിനോട് ചേർന്ന് നടക്ക എന്ന് പറഞ്ഞു. സങ്കീർത്തനങ്ങൾ മുപ്പത്തിരണ്ട് എട്ടിൽ പറയുന്നത്, നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും എന്നാണ്. ആത്മാവ് വഴി നടത്തുന്നെങ്കിൽ നമ്മൾ ഒരിക്കലും വഴി തെറ്റില്ലേ, കറക്റ്റായിട്ടുള്ള വഴിയിലൂടെ സഞ്ചരിക്കാൻ കഴിയും. കാരണം ഞാൻ തൻ്റെ വഴിയും സത്യവും ജീവനും ആകുന്നു. കർത്താവാണ് വഴി. ആ വഴിയെ നടന്നാൽ എത്തേണ്ട സ്ഥലത്ത് എത്തും. വിശുദ്ധ പൗലോസ് തൻ്റെ ഓട്ടം പൂർത്തീകരിച്ചു. ദൈവം കാണിച്ചു കൊടുത്ത പാതയിലൂടെ സഞ്ചരിച്ചത് തൻ്റെ പ്രവൃത്തി, താൻ ഈ ഭൂമിയിലെ പ്രവൃത്തി, വേല, കർത്താവിൻ്റെ വേല തികച്ചു. ദൈവ ആത്മാവ് പറയുന്നത് പോലെ വേണം ചെയ്യാൻ. ദൈവത്തിൻ്റെ വചനം നമുക്ക് എഴുതി തന്ന പരിശുദ്ധാത്മാവാണ്. ആ വചനം വ്യാഖ്യാനിക്കേണ്ടത് ദൈവാത്മാവാണ്. ദൈവാത്മാവ് വചനം വ്യാഖ്യാനിച്ചാൽ ഹൃദയത്തിൽ കുത്തുകൊള്ളൂ. നിന്റെ ബുദ്ധിയിൽ നീ വചനം വ്യാഖ്യാനിച്ചാൽ തൊലിപ്പുറത്തു പോലും കൊള്ളത്തില്ല. ആത്മാവ് ഫിലിപ്പോസിനെ ശരിയായ വഴിയിൽ നടത്തുന്നു. ആ ആത്മാവ് നമ്മെ ഉപദേശിക്കുകയും പഠിപ്പിക്കുകയും ഓർമ്മിപ്പിക്കുകയും വഴി നടത്തുകയും ചെയ്യുന്നു. സോ ട്രെയിനിങ് ലഭിക്കേണ്ടത് പരിശുദ്ധാത്മാവിൻ്റെ സ്കൂളിലാണ്. പരിശുദ്ധാത്മാവിൻ്റെ സ്കൂളിൽ നിന്ന് പാസ് ഔട്ടാവുന്ന ഒരു വ്യക്തി, he will be simple and humble and he will be available in the hand of God. അവൻ എളിമയുള്ളവനായിരിക്കും, വിനയമുള്ളവനായിരിക്കും, അവനെപ്പോഴും ദൈവത്തിൻ്റെ കരത്തിൽ പ്രയോജനപ്പെടുന്നവനായിരിക്കും. നാലാമത്തെ പ്രത്യേകത, ജ്ഞാനം പകരുന്നു.
യെശയ്യാ പ്രവാചകൻ യേശുവിനെക്കുറിച്ച് അരുളി ചെയ്ത ഒരു തിരുവചന ഭാഗം നമുക്കൊന്ന് വായിച്ചാലോ? യെശയ്യാ പതിനൊന്ന്, book of Isaiah chapter eleven verse two. അവൻ്റെ മേൽ യഹോവയുടെ ആത്മാവ് ആവസിക്കും. ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെ ആത്മാവ്, ആലോചനയുടെയും ബലത്തിൻ്റെയും ആത്മാവ്, പരിജ്ഞാനത്തിൻ്റെയും യഹോവഭക്തിയുടെ ആത്മാവ് തന്നെ. ഇവിടുത്തെ ഒരു പ്രത്യേകത, കർത്താവിൻ്റെ മേൽ വന്ന അതേ ആത്മാവ് തന്നെയാണ് കർത്താവ് നമുക്ക് തരുന്നതെന്ന് ഓർത്തോളണം. ജ്ഞാനത്തിൻ്റെ, വിവേകത്തിൻ്റെ, ആലോചനയുടെ, ബലത്തിൻ്റെ, പരിജ്ഞാനത്തിൻ്റെ, യഹോഭക്തിയുടെ ആത്മാവ്. ഇതിന് ഓവർകം ചെയ്ത് പോകരുത്. ഈ പറയപ്പെട്ട ആ ആത്മനിറവോടെ ജീവിച്ചാൽ, സ്തോത്രം, ലോകത്തിൻ്റെ മക്കളെക്കാൾ ജ്ഞാനവും വിവേകവും പരിജ്ഞാനവും വിജ്ഞാനവുമുള്ള മക്കളായി ദൈവമക്കൾ തീരും. കാൺമിൻ. സ്തോത്രം. ദൈവം എത്ര അടുത്തിരിക്കുന്ന ശ്രേഷ്ഠജാതി എന്ന് ജാതികൾ ദൈവത്തിൻ്റെ മക്കളെ നോക്കി പറയാനിടയുണ്ടാക്കണം. ബുദ്ധിക്കുസ്തിക്ക് പോകരുത്. കയ്യുക്കൊള്ളവൻ കാര്യക്കാരനെന്ന് പറയുന്ന പോലെ ആത്മീയ അഹങ്കാരം പാടില്ല. അഞ്ചാമത്തെ പ്രത്യേകത, വീര്യപ്രവൃത്തികൾ. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം. ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നത് കൊണ്ട് അതിൽ വലുതും അവൻ ചെയ്യും. ഹല്ലേലൂയ. കർത്താവിനേക്കാൾ വലിയ പ്രവൃത്തി എങ്ങനെ ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഒരു ഗൂഢാലോചനയിലാണ് പല ദൈവദാസന്മാരും. അതുകൊണ്ട് ആത്മീയ ഗോളത്തിൽ പല പല പുതിയ പുതിയ ആലോചനകൾ കൊണ്ടുവരുന്ന കൊടിയ ചെന്നായ്ക്കൾ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എങ്ങനെ പത്ത് പേരുടെ മുമ്പിൽ ആളാകണം, പേരെടുക്കണം, സ്ഥാനമാനങ്ങൾ കൈക്കലാക്കണമെന്നുള്ള നിഗൂഢ സങ്കേതത്തിലാണ് പലരും. വീര്യപ്രവൃത്തികൾ. ഒരിക്കലും കർത്താവിന് കൊടുക്കാനുള്ള മഹത്വം നീ അടിച്ചു പോക്കറ്റി വെക്കരുത്. ഗലാത്യലേഖനം മൂന്നാം അധ്യായം അഞ്ചാം വാക്യം, എന്നാൽ നിങ്ങൾക്ക് ആത്മാവിനെ നൽകി നിങ്ങളുടെ ഇടയിൽ വീര്യപ്രവൃത്തികളെ ചെയ്യുവാൻ ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തിയാലോ വിശ്വാസത്തിൻ്റെ പ്രസംഗത്താലോ അങ്ങനെ ചെയ്യുന്നത്. ഹല്ലേലൂയ. നമ്മളെന്തെങ്കിലും ആണെങ്കിൽ അതിൻ്റെ മഹത്വമാനം നമ്മളെ തിരഞ്ഞെടുത്തവന് കൊടുക്കണം. ആറാമത്തെ പ്രത്യേകത, നമ്മുടെ ബലഹീനതയിൽ പക്ഷവാദം ചെയ്യും. റോമർ എട്ടിൻ്റെ ഇരുപത്തി ആറ്. അവണ്ണം തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. വേണ്ടുപോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ. ആത്മാവ് തന്നെ ഉച്ചരിച്ചു കൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷാവാദം ചെയ്യുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് ഒരിക്കലും ഈ ഞാനെന്ന ഒരു പ്രൊജക്ഷൻ ഉണ്ടാകരുത്. ഞാൻ പ്രാർത്ഥിച്ചാൽ വീട് വിൽക്കപ്പെടും, ഞാൻ പ്രാർത്ഥിച്ചാൽ വണ്ടി കിട്ടും, ഞാൻ പ്രാർത്ഥിച്ചാൽ വിസ കിട്ടും എന്നുള്ള ഒരു ഞാനില്ലേ, അതങ്ങെടുത്ത് കളയണം. നമ്മുടെ ബലഹീനതയിൽ നമ്മെ നമുക്ക് പക്ഷാവാദം ചെയ്യുന്ന ആത്മാവാണ്. സ്തോത്രം. ഇതൊന്നും എൻ്റെ കഴിവല്ല, എന്നുള്ളൊരു ആത്മാവാൻ ദൈവം പ്രവർത്തിക്കുന്നു. സ്തോത്രം. ചിലർ വളർന്ന് വളർന്ന് വളർത്തിയവരെ മറന്നുപോകും, വന്ന വഴി മറന്നുപോകും. ഏഴാമത്തെ പ്രത്യേകത, കൃപാവരങ്ങൾ നൽകും.
ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായം എട്ടും ഒമ്പതും പത്തും തിരുവചന ഭാഗങ്ങളൊന്ന് ശ്രദ്ധിക്കാം. ഒരുത്തൻ ആത്മാവിനാൽ ജ്ഞാനത്തിൻ്റെ വചനവും മറ്റൊരുത്തന് അതേ ആത്മാവിനാൽ പരിജ്ഞാനത്തിൻ്റെ വചനവും നൽകപ്പെടുന്നു. വേറൊരുത്തന് അതേ ആത്മാവിനാൽ വിശ്വാസം, മറ്റൊരുത്തന് അതേ ആത്മാവിനാൽ രോഗശാന്തികളുടെ വരം, മറ്റൊരുത്തന് വീര്യപ്രവൃത്തികൾ, മറ്റൊരുവന് പ്രവചനം, മറ്റൊരുവന് ആത്മാക്കളുടെ വിവേചനം, വേറൊരുവന് പലവിധ ഭാഷകൾ, മറ്റൊരുവന് ഭാഷകളുടെ വ്യാഖ്യാനം. ഈ പറയപ്പെട്ട കൃപാവരങ്ങളെല്ലാം ഒരു ആത്മാവിൽ നിന്നാണെന്ന് മറന്നുപോകരുത്. അതുകൊണ്ട് സ്തോത്രം. ഇന്നിപ്പോൾ സഭകളിൽ കൂടുതൽ കോളും സ്ഥാനവും ഒക്കെ ഉള്ളത് പ്രവാചകന്മാർക്കാണ്. സ്തോത്രം. അഹങ്കാരമില്ലാതെ ദൈവാത്മാവിനാൽ നയിക്കപ്പെട്ട് പ്രവചിക്കുന്ന വിശുദ്ധ പ്രവാചകന്മാർ ഈ ലോകത്തിലുണ്ട്, ഈ കാലഘട്ടത്തിലുണ്ട്, നമ്മുടെ ഇടയിലുണ്ട്. സ്തോത്രം. ഒരിക്കലും നോട്ടീസിൽ അടിച്ചു വെക്കരുത് ഞാനൊരു പ്രവാചകനാണ് എന്ന്. അവിടെ പോയപ്പോൾ ഞാൻ പ്രവചിച്ചപ്പോൾ ഇന്നത് സംഭവിച്ചു എന്ന് ഒരു ഇൻഡയറക്റ്റ് ഇൻവിറ്റേഷൻ ആർക്കും കൊടുക്കരുത്. ആത്മാവ് പാപബോധം നൽകും, സകല സത്യത്തിലും നമ്മെ വഴി നടത്തും, നമ്മുടെ ബലഹീനതകളിൽ സന്തത സഹചാരിയായി നിലകൊള്ളും. ഈ ആത്മാവ് നമ്മിൽ നിത്യമായി വസിക്കുവാൻ നമ്മുടെ ശരീരമാകുന്ന മന്ദിരങ്ങളെ ശുദ്ധീകരിക്കാം. ഹല്ലേലൂയ. ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായം പതിനാറും പതിനേഴും വായിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നില്ലയോ? ദൈവത്തിൻ്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ദൈവത്തിൻ്റെ മന്ദിരം വിശുദ്ധമല്ലോ, നിങ്ങളും അങ്ങനെ തന്നെ. ഹല്ലേലൂയ. ഭൂമിയിലെ മനുഷ്യനിർമ്മിതമായ പള്ളികളെല്ലാം ഇടിഞ്ഞു വീഴും. എന്നാൽ മനുഷ്യനിർമ്മിതമല്ലാത്ത ദൈവത്തിൻ്റെ കരത്താൽ നിർമ്മിക്കപ്പെട്ട ഒരേ ഒരു ദേവാലയം ഈ ഭൂമിയിലുണ്ട്. അത് നമ്മൾ ഓരോരുത്തരുമാണ്. അത് ശുദ്ധമായി വിശുദ്ധമായി സൂക്ഷിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. സ്നേഹവാനായ പിതാവേ, ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ വിശുദ്ധ മക്കളെയും തിരുക്കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ രാത്രിയിലെ ഉറക്കത്തിൽ ഉറങ്ങാതെ മയങ്ങാതെ ഞങ്ങളെ കാത്തു പരിപാലിച്ച ആരോഗ്യത്തോടെ അവിടുത്തെ പ്രാകാരങ്ങൾ വീണ്ടും കടന്നു വരുവാൻ ഞങ്ങളെ സഹായിച്ച് അനുഗ്രഹിച്ചതിനായി നന്ദി. കുടുംബമായി ഞങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അന്യോന്യം ഒരു അനുഗ്രഹമായി ഞങ്ങളിലൂടെ അനേകർ അനുഗ്രഹം പ്രാപിക്കുവാൻ കൃപ ചെയ്യണം. ദൈവാത്മാവിനാൽ നയിക്കപ്പെട്ട് ഞങ്ങൾ അവിടുത്തെ സുവിശേഷമായി ഈ ഭൂമിയുടെ പരപ്പിൽ നിൽക്കുമ്പോൾ സ്തോത്രം, അങ്ങയെ മാത്രം പ്രഘോഷിക്കുവാൻ, വചനത്തിൽ മാത്രം ആശ്രയിക്കുവാൻ, ബൈബിളിൽ മാത്രം അടിയുറച്ച് ജീവിക്കുവാൻ നിന്റെ മക്കളെ ഞങ്ങൾ സഹായിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾ യൗവനത്തിൽ തന്നെ സൃഷ്ടാവിനെ അറിഞ്ഞ് ഹാനോക്ക് അവിടത്തോട് ചേർന്ന് നടന്ന പോലെ മക്കളും കർത്താവിനോട് ചേർന്ന് നടക്കുന്ന വിശുദ്ധ വർഗമായി ജീവിക്കട്ടെ. അവരുടെ ബുദ്ധിമണ്ഡലത്തെ അനുഗ്രഹിക്കണം. അവരുടെ സ്കൂളും കോളേജിനും അനുഗ്രഹിക്കണം.
കർത്താവേ, നാളെക്കുറിച്ചുള്ള ആകുലതകൾ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറട്ടെ. വിശുദ്ധ വിശുദ്ധതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള തിരുവചനം ക്ലെയിം ചെയ്തുകൊണ്ട് ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു. വിവിധ ആവശ്യങ്ങൾ കർത്താവെ പ്രാർത്ഥനാ വിഷയമായി തന്നിട്ടുള്ള മക്കളുണ്ട് കർത്താവെ, അവരെയെല്ലാം തിരുക്കരങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് സൗഖ്യദായകനാണല്ലോ. അവിടുത്തെ അടിപ്പിണരുകളാൽ രോഗത്തോട് മല്ലിടുന്ന, പ്രയാസപ്പെടുന്ന, കഷ്ടപ്പെടുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ സൗഖ്യത്തിൻ്റെ കരം മക്കളുടെ മേൽ വെച്ചിരിക്കുക. സ്തോത്രം കർത്താവെ. ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരുണ്ട് കർത്താവെ. പഠനത്തിൻ്റെ പല പരീക്ഷകൾ പാസ്സാകുവാനായി അധ്വാനിക്കുന്നവരുണ്ട് കർത്താവെ. ആ കുഞ്ഞുങ്ങളെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കുവാൻ മക്കളെ സഹായിക്കണമേ. ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിട്ടുള്ള ഞങ്ങളുടെ കൂട്ടുവിശുദ്ധരെ, സഹോദരങ്ങളെ, ബന്ധുമിത്രാദികളെ, മക്കളെ എല്ലാവരെയും ഈ സമയത്തോർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരായി ദൈവിക ആലോചനയ്ക്ക് വിധേയപ്പെട്ട് ജീവിക്കുന്ന മക്കളായി ജീവിക്കുവാൻ അവരെ സഹായിക്കണം. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവ്. അവരുടെ ജീവിതത്തിൽ അവരിലൂടെ അവിടുന്ന് ചെയ്തെടുത്ത എല്ലാ നല്ല പ്രവൃത്തികൾക്കുമായി സ്തോത്രം ചെയ്യുന്നു. ഇപ്പോൾ അവരുടെ വിശ്രമ സമയത്ത് നിരാശപ്പെടാതെ സന്തോഷത്തോടെ ജീവിക്കാൻ അവരെ സഹായിക്കണം. ഞങ്ങളുടെ മാതൃരാജ്യം ഇന്ത്യ അനുഗ്രഹിക്കണമേ. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. പ്രത്യേകിച്ച് ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അമേരിക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഗൾഫ് രാഷ്ട്രങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ജർമ്മനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, യു കെക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആഫ്രിക്കൻ രാഷ്ട്രങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് നൈജീരിയയിലുള്ള ഞങ്ങളുടെ പ്രിയ സഹോദരങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ആ രാജ്യത്ത് നടക്കുന്ന എല്ലാ ദുഷ്ടപ്രവൃത്തികളും അതിനൊരു അവസാനം വരുത്തണമേ. അവിടെ സമാധാനത്തിൻ്റെ ഹലലി അന്തരീക്ഷം സ്ഥാപിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ചൈനയെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ചൈനയുടെ വിവിധ സ്ഥലങ്ങളിൽ നിന്റെ വചനമായി നിൽക്കുന്ന വിശുദ്ധരുണ്ട് കർത്താവേ. അവിടുന്ന് അവരെ ശക്തീകരിക്കണം, ബലപ്പെടുത്തണം. ഇന്നത്തെ ദിനത്തിനായി നന്ദി പറയുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ശുശ്രൂഷകളെയും പ്രവർത്തനങ്ങളെയും അനുഗ്രഹിച്ചിരിക്കുക. സ്തോത്രം. പ്രാർത്ഥനയാചനം കേട്ടിരിക്കാൻ നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
പാപത്തിൻ്റെ അടിമത്വം എന്നിൽ നിന്നും നീക്കിടുവാൻ അഗ്നിജ്വാലയായി വന്നു നിറയണമേ. പാപത്തിൻ്റെ അടിമത്വം എന്നിൽ നിന്നും നീക്കിടുവാൻ അഗ്നിജ്വാലയായി വന്നു നിറയണമേ. ദൈവവചനം ധ്യാനിക്കാൻ നൂറുമേനി ഫലമേകാൻ നിന്നാത്മശക്തി പകരണമേ, ദൈവിക ജ്ഞാനം നൽകണമേ. ദൈവവചനം ധ്യാനിക്കാൻ നൂറുമേനി ഫലമേകാൻ നിന്നാത്മശക്തി പകരണമേ, ദൈവിക ജ്ഞാനം നൽകണമേ. പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, ജ്ഞാനം നൽകണമേ, കവിഞ്ഞൊഴുകണമേ. ആദിമനൂറ്റാണ്ടിൽ ശിഷ്യഗണത്തിന്മേൽ പറന്നിറങ്ങിയപ്പോൾ എന്നിൽ നിറയണമേ. ആദിമ നൂറ്റാണ്ടിൽ ശിഷ്യഗണത്തിന്മേൽ പറന്നിറങ്ങിയപ്പോൾ എന്നിൽ നിറയണമേ. പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, ജ്ഞാനം നൽകണമേ, കവിഞ്ഞൊഴുകണമേ.